ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം മാഹാത്മ്യം ആറാമത്തെ അധ്യായം മുപ്പത്തി ഏഴ് വരെയുള്ള ശ്ലോകങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞു. മുപ്പത്തി എട്ടാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ആ സൂര്യോദയമാരഭ്യ സാർദ്ധത്രിപ്രഹരാന്തകം വാചനീയാ കഥാ സമ്യക് ധീരകണ്ഠം സുധീമതാ. വായിക്കുന്ന ആ ഒരു കാലത്തെക്കുറിച്ച് പറയുകയാണ്. ആ സൂര്യോദയം ആരഭ്യ, സൂര്യോദയം മുതല് സാർദ്ധ ത്രിപ്രഹരാന്തകം മൂന്നര യാമം കഴിയുന്നത് വരെ വായിക്കാം. എങ്ങനെ വായിക്കണം? സമ്യക്കായിട്ട്, നന്നായിട്ട്, ധീരകണ്ഠം, വായനക്കാർക്ക് ഭക്തിയും രസവും ഉണ്ടാകുന്ന രീതിയിൽ സുധീമത വാചനീയ, ബുദ്ധിമാനായ പണ്ഡിതനാൽ വായിക്കപ്പെടണം. ശ്രോതാക്കളെ ആനന്ദിപ്പിച്ച് വായിക്കണം. മുപ്പത്തി ഒൻപതാമത്തെ ശ്ലോകം നോക്കാം. കഥാവിരാമ കർത്തവ്യോ മധ്യാഹ്നേ ഘടികാദ്വയം തത്കഥാമനുകാര്യം വൈ കീർത്തനം വൈഷ്ണവൈസ്തദാ. കഥാവിരാമഃ കർത്തവ്യഃ, കഥ കുറച്ച് സമയത്തേക്ക് ഇടവേള വയ്ക്കാം. മധ്യാഹ്നത്തില് ഘടികാദ്വയം, മധ്യാഹ്നേ ഘടികാദ്വയം, രണ്ട് നാഴിക നേരം കഥ പ്രവചനം പാരായണം നിർത്തിവെക്കാം. നിർത്തിവെച്ചിട്ട് ആ സമയത്ത് എന്ത് ചെയ്യണം? വൈഷ്ണവൈഹി കീർത്തനം, വിഷ്ണു ഭക്തന്മാരായ ബ്രാഹ്മണരാൽ കീർത്തനം, ഭഗവാന്റെ കീർത്തനങ്ങളെ ചെയ്തുകൊണ്ട് ശ്രോതാക്കളെ ആനന്ദിപ്പിച്ചുകൊണ്ടിരിക്കണം. പലതും പറഞ്ഞു പകൽ കളയുന്ന നാവ് തവ തിരുനാമ കീർത്തനമിതതിനായി വരേണം. എന്തിനാണ് വെറുതെ വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞ് ആ ഊർജം നഷ്ടപ്പെടുത്തുന്നത്? ഭഗവാന്റെ നാമസങ്കീർത്തനമാണേല് മനസ്സും ശുദ്ധമായി വരും, പ്രകൃതിയും ശുദ്ധമായി വരും, കേൾക്കുന്നവരും ശുദ്ധരായിത്തീരും. അതാണ് ഏറ്റവും നന്ന്. എന്താണോ നിരന്തരം ചെയ്യുന്നത് അതാണ് ഒടുവിലും ചെയ്യുക. നിരന്തരം നാമം ജപിക്കുന്ന ഒരാള് ആ ജീവൻ വെടിയുന്ന സമയത്തും നാമം ജപിച്ചുകൊണ്ട് തന്നെ ജീവൻ വെടിയും, മുക്തനായി തീരുകയും ചെയ്യും.
നാൽപ്പതാമത്തെ ശ്ലോകം വായിക്കാം. മലമൂത്രജയാർത്ഥം ഹി ലഘ്വാഹാര സുഖാവഹ ഹവിഷ്യാന്യേന കർത്തവ്യോ ഹ്യേകവാരം കഥാർത്ഥിന. ഇനി ഇടയ്ക്കിടയ്ക്ക് കഥ കേൾക്കുന്നതിൽ തടസ്സമുണ്ടാകാതിരിക്കുവാൻ വേണ്ടി കഥ കേൾക്കുന്നവര് വ്രതത്തോടു കൂടിയാണ് കേൾക്കുന്നത്, അത് നേരത്തെ പറഞ്ഞു. നിത്യ കർമ്മങ്ങളുടെ ജയം, എപ്പോഴും നിത്യകർമ്മങ്ങൾക്ക് പോകാതിരിക്കുവാൻ വേണ്ടി മലമൂത്ര ജയാർത്ഥം ലഘ്വാഹാര, ലഘുവായ ആഹാരം, സുഖാവഹ, അവനവന്റെ ആരോഗ്യത്തിന് വയറ് കേടൊന്നും ആകാതിരിക്കുവാൻ പാകത്തിനുള്ള സുഖമായ ലഘുവായിരിക്കുന്ന ആഹാരം കഴിക്കുന്നത് ഉത്തമമായിരിക്കും. ഇനിയോ ഹവിഷ്യാന്നേന കർത്തവ്യോ, ഭഗവാന് നേദിച്ചതാണെങ്കിൽ ഏറ്റവും ഉത്തമം. ഹി ഏകവാരം, അതാണ് ഹ്യേകവാരം കഥാർത്ഥിന, കഥ കേൾക്കുവാനിരിക്കുന്നയാള് പറയുന്നയാളിനും അത് ബാധകം തന്നെയാണ്. ഇങ്ങനെ ആയാൽ നന്ന്. നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം. ഉപോഷ്യ സപ്തരാത്രം വൈ ശക്തിശ്ചേത് ശൃണുയാത്തദാ ഘൃതപാനം പയപ്പാനം കൃത്വാ വൈ ശൃണുയാത് സുഖം. ഉപോഷ്യ സപ്തരാത്രം ശക്തിഃ ചേത് ശൃണുയാത് തദാ. ശക്തി ഉള്ള പക്ഷം, അതാണ് ശക്തി ചേത്, ശക്തിയുള്ള പക്ഷം, ആരോഗ്യം അനുവദിക്കുന്ന പക്ഷം, സപ്തരാത്രം ഏഴു ദിവസം, ഉപോഷ്യ അതായത് ആഹാരം കൂടാതെ തന്നെ ആരോഗ്യം നിലനിർത്താനുള്ള ആഹാരം സ്വീകരിക്കാം, അങ്ങനെ തന്നെ കേൾക്കുന്നത് ഉത്തമം. ഇനി അങ്ങനെ കേൾക്കുമ്പോ ഘൃതപാനം നെയ്യോ പയപ്പാനം പാലോ പാനം ചെയ്യുന്നതിനും വിരോ വിരോധമൊന്നുമില്ല. സുഖം കൃത്വ ഇതൊക്കെ ഭുജിച്ചിട്ട് സുഖമായിട്ട് ശൃണുയാത്ത്, സുഖമായിട്ട് ഏതു തരത്തിലായാൽ കേൾക്കുവാൻ സാധിക്കും, ഏകാഗ്രത കിട്ടും, ആരോഗ്യം അനുവദിക്കും, അതുപോലെ ആകാം. നാൽപ്പത്തിരണ്ട്. ഫലാഹാരേണ വാ ശ്രാവ്യം ഏകഭക്തേന വാ പുനഃ സുഖസാധ്യം ഭവേദ്യത്തു കർത്തവ്യം ശ്രവണായ തത്.
ഫലാഹാരേണവ ഫലങ്ങള് ഭക്ഷിച്ചുകൊണ്ടും ആകാം. ശ്രാവ്യം ശ്രവിക്കപ്പെടാം. ഏകഭക്തേന വാ ഒരു നേരം മാത്രം കഴിച്ചുകൊണ്ടും ആകാം. സുഖസാധ്യം ഭവേത് യത് തു, എപ്രകാരമായാൽ സുഖമായിട്ട് കേൾക്കുവാൻ സാധിക്കുമോ അത് കർത്തവ്യം, അതാണ് ചെയ്യപ്പെടേണ്ടത്. ശ്രവണായ സുഖം, ശ്രവിക്കുന്നതിന് സുഖമായിട്ടിരുന്ന് ആരോഗ്യം അനുവദിക്കുന്ന രീതിയിൽ, ഉറക്കം വരാത്ത രീതിയിൽ, ഉണർവോടുകൂടിയിരിക്കുന്ന രീതിയിൽ, ശ്രദ്ധയോടുകൂടി ഇരിക്കുവാൻ കഴിയുന്ന രീതിയിലൊക്കെ ഏത് പ്രകാരമാണോ അത് സ്വീകരിക്കാവുന്നതാണ്. നാൽപ്പത്തി മൂന്ന്. ഭോജനം തു വരം മന്യേ കഥാശ്രവണകാരകം നോപവാസോ വരപ്രോക്തഃ കഥാവിഘ്നകരോ യതി. ഇനി ഭോജനം തു വരം മന്യേ, ഭോജനമാണ് ശ്രേഷ്ഠമായിരിക്കേണ്ടത്. എപ്പോൾ? കഥാശ്രവണകാരകം, കഥ നന്നായിട്ട് ശ്രവിക്കുവാൻ സാധിക്കുമെങ്കിൽ നന്നായിട്ട് ഭോജനം കഴിച്ചാലോ ഏക ഒരു നേരം കഴിച്ചാലോ അവരവരുടെ ഇഷ്ടത്തിന് ആകാം. ന ഉപവാസഃ വരഹ പ്രോക്തഃ, ഉപവാസമായിട്ടിരിക്കണം എന്നുള്ളത് അങ്ങനെ കഥാവിഘ്നകരോ യതി, കഥയ്ക്ക് വിഘ്നം വരുമെങ്കിൽ, ഓ മോഹാലസ്യപ്പെട്ടൊക്കെ വീണുപോയാൽ എന്ത് ചെയ്യും? അങ്ങനെയാണെങ്കിൽ അതൊന്നും വേണ്ട കേട്ടോ, കഠിനമായ വ്രതം ഒന്നും വേണ്ട. പിന്നെ എന്താണ് ഉത്തമമായ വ്രതം? മനസ്സിനെ അടക്കുക, ഇന്ദ്രിയങ്ങളെ അടക്കുക, അത് തന്നെയാണ് ഉത്തമമായ വ്രതം. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും ഒരാളെയും ദ്രോഹിക്കാണ്ട് ഇരിക്കുക എന്നുള്ള വ്രതം സ്വീകരിക്കാമോ? അതെങ്കിലും സ്വീകരിക്കാം. നാൽപ്പത്തിനാല്. സപ്താഹവ്രതിനാം പുംസാം നിയമം ശൃണു നാരദ വിഷ്ണു ദീക്ഷാവിഹീനാനാം നാധികാര കഥാശ്രവീ. ഹേ നാരദ മഹർഷി, ഹേ നാരദ. ആരാ നാരദൻ? നാരം ദദാതി ഇതി നാരദഃ. ജ്ഞാനത്തെ പ്രദാനം ചെയ്തുകൊണ്ട് സഞ്ചരിക്കുന്നവൻ ആരോ അവൻ നാരദൻ. നാരം ദ്യതി ഖണ്ഡേതി ഇതി നാരദഃ. അജ്ഞാനത്തെ നശിപ്പിച്ചു കളയുന്നവൻ ആരോ അവൻ നാരദൻ. സപ്താഹവ്രതിനാം പുംസാം നിയമാൻ ശൃണു. മുമ്പും നാം ഈ സന്ധി നിയമത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. നിയമാം ശൃണു എന്നാണ്. അതിനെ സന്ധി ചെയ്യുമ്പോൾ നിയമാൻ, നിയമങ്ങളെ ശൃണു ശ്രവിച്ചാലും. സപ്താഹവ്രതം സ്വീകരിക്കുന്ന ആളുകളുടെ വ്രതം എന്താണെന്ന് നോക്കാം. അല്ലെങ്കിൽ സപ്താഹം കേൾക്കുന്ന ആ പുംസാം ജനങ്ങളുടെ വ്രതം.
നിയമങ്ങൾ കേൾക്കുക. വിഷ്ണു ദീക്ഷാ വിഹീനാനാം നാധികാര കഥാ ശ്രവേ. വിധിപ്രകാരം വിഷ്ണു ദീക്ഷ ചെയ്യാത്തവർക്ക് കഥാശ്രവണത്തിന് അധികാരമില്ല. ഭക്തന്മാർക്കാകാം. വിഷ്ണു ഭക്തനാണ്, തീർച്ചയായിട്ടും സപ്താഹം ശ്രവിക്കാം. നാൽപ്പത്തി അഞ്ച്. ബ്രഹ്മചര്യമഥ സുപ്തിഃ പത്രാവല്യാം ച ഭോജനം കഥാസമാപ്തോ ഭുക്തിം ച കുര്യാൻ നിത്യം കഥാവ്രതീ. എങ്ങനെയുള്ള ആളായിരിക്കണം? വ്രതത്തിൽ ബ്രഹ്മചര്യ നിഷ്ഠയുള്ള ആളായിരിക്കണം. ബ്രഹ്മചര്യം നമുക്കറിയാം, വിഷയങ്ങളിൽ നിന്ന്, സ്ത്രീ വിഷയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, ബ്രഹ്മത്തിൽ ചരിക്കുക, ഈശ്വരനിലാണ് വർത്തിക്കുന്നതെന്നുള്ള ഭാവത്തോടു കൂടി ഇരിക്കുക. അധസുപ്തിഹി, വെറും നിലത്ത് കിടക്കുക വ്രതമെടുക്കുമ്പോ അങ്ങനെയാണ്. പത്രാവല്യാം ച ഭോജനം, ഇലയിൽ ഊണ് കഴിക്കുക. പിന്നെയോ കഥാസമാപ്തൗ ഭുക്തിം ച, എല്ലാ ദിവസവും കഥ കേട്ടതിന് ശേഷമേ ആഹാരം കഴിക്കുവാൻ പാടുള്ളൂ. കുര്യാ നിത്യം കഥാവ്രതി, കഥ കേൾക്കണം എന്ന് വ്രതം എടുത്തിരിക്കുന്നയാള് ഇതൊക്കെ ചെയ്താൽ നന്നായിരിക്കും, ഫലമുണ്ടായിരിക്കും. നാൽപ്പത്തിയാറ്. ദ്യുദളം മധുതൈലം ച ഗരിഷ്ഠാന്നം തഥൈവ ച ഭാവദുഷ്ടം പര്യുഷിതം ജഹ്യാ നിത്യം കഥാവ്രതി. ദ്യുദളം, രണ്ട് ദളമുള്ളത്, ഉഴുന്ന് ആദിയാണ് ഈ പറയുന്നത്. ചെറുപയറ് അങ്ങനെയുള്ള രണ്ട് ദളമുള്ള ധാന്യങ്ങള്, മധു തേന്, തൈലം നല്ലെണ്ണ, ഗരിഷ്ഠാന്നം ഗുരുത്വം കൂടുതലുള്ള ദ്രവ്യങ്ങള്, പായസം മുതലായത് ശർക്കര ചേർത്തത് ഒക്കെ പെട്ടെന്ന് ഉറക്കം വരുമല്ലോ. പിന്നെ ഭാവദുഷ്ടം, ദുഷ്ട മനസ്സുള്ളവർ നൽകുന്ന ഭക്ഷണം, അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അത് വ്രതത്തിന് മാത്രമല്ല കേട്ടോ. നമ്മുടെ മനസ്സ് ദുഷിച്ചിരുന്നാല്, അതായത് ഒരാൾ ദുഷിച്ച മനസ്സുള്ള ആളിൽ നിന്ന് ഭക്ഷണം സ്വീകരിക്കരുത് എന്ന് തന്നെയാണ്. മനസ്സ് ദുഷിച്ചിരുന്നാൽ അത് ആ ഭക്ഷണം കേടുവരും, അല്ലെങ്കിൽ ഭക്ഷണത്തെയും ആ ദുഷിച്ച ചിന്തകള് തീർച്ചയായിട്ടും ബാധിക്കും, അത് കഴിക്കുന്ന ആളെ ബാധിക്കും. അതേപോലെ പര്യുഷിതം കേടുവന്നത്, ഇച്ചിരി പഴയത്. ജഹ്യാ നിത്യം കഥാവ്രതി, കഥയ വ്രതം സ്വീകരിച്ചിരിക്കുന്നയാള് ഉപേക്ഷിക്കുക തന്നെ വേണം. അതെങ്ങനെയാ? ഇങ്ങനെ ഭാവദുഷ്ടം, അതായത് ഭാവം കൊണ്ട് ദുഷിച്ചത്, മനസ്സ് ദുഷിച്ചുകൊണ്ട് പാചകം ചെയ്ത അന്നം ഒരാളെ ബാധിക്കുക. ഒരു ചെറിയ കഥ പറയാം. ഒരു സന്യാസി വര്യൻ, കഥയാണ് കേട്ടോ, രാജകൊട്ടാരത്തിൽ വിരുന്നിന് പോയി. രാജാവ് വളരെ സന്തോഷത്തോടു കൂടിയൊക്കെ സ്വീകരിച്ചു, വേണ്ടതെല്ലാം ചെയ്ത് ഉപചരിച്ചു, യാത്രയാക്കുകയാണ്. യാത്രയാക്കുന്ന സമയത്ത് സന്യാസി വര്യന് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം മനസ്സിലായി. അപ്പൊ അദ്ദേഹം യാത്ര പറഞ്ഞിറങ്ങുന്ന സമയത്ത് ഏതൊരു സ്വർണ്ണ താലം അതേപോലെ കിണ്ടി അല്ലെ, അതൊക്കെ കൊടുത്തു, അദ്ദേഹത്തിനെ ഉപചരിക്കാൻ കൊടുത്തു. അതാരും കാണാതെ എടുത്ത് തൻ്റെ തോൾസഞ്ചിയിൽ വെച്ച് കൊണ്ടുപോയി. അന്വേഷിച്ചു നടന്നു. ആരാ ഇതെടുത്തത്? രാജകൊട്ടാരത്തിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുപോകേ, പിടിച്ചു കൊണ്ടുവരൂ പറഞ്ഞു. അവസാനം ആ സന്യാസി ശ്രേഷ്ഠനെ തന്നെ പിടിച്ചു കൊണ്ടുവന്നു രാജാവിന്റെ മുമ്പിൽ ഹാജരാക്കി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ഭാണ്ഡത്തിൽ നിന്ന് പുറത്തെടുത്തല്ലോ. അപ്പൊ പറഞ്ഞു, എനിക്ക് ഇതുവരെയും ഇങ്ങനെയൊരു ചിന്ത ഉണ്ടായിട്ടില്ല. എനിക്ക് തന്ന ഭക്ഷണം, ഞാൻ ഇവിടെ നിന്ന് കഴിച്ച ഭക്ഷണം എങ്ങനെയുള്ളതായിരുന്നു? അത് സന്മാർഗത്തിൽ ഉണ്ടാക്കിയതാണോ അതോ അല്ലാതെ ദുർമാർഗികൾ, അതായത് കളവ് കൈമുതലായിട്ടുള്ളവര് മോഷണദ്രവ്യം കൊണ്ടുണ്ടാക്കാം, മോഷ്ടിച്ചു കൊണ്ടുവന്നത് കൊണ്ട് ഒക്കെ ഉണ്ടാക്കിയതാണോ എന്ന് എനിക്കറിയണം. ആരാണിത് ഉണ്ടാക്കി തന്നത് എനിക്ക് എന്ന് ആ രാജാവിന് രാജാവിൻ്റെ കൂടെയുള്ളവരെല്ലാം ഇമ്മാതിരി ദുർമാർഗികളാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ അദ്ദേഹം ചെയ്തു. കൊണ്ടുവന്നു. എവിടെ നിന്നാ ഉണ്ടാക്കിയത് എന്നൊക്കെ ചോദിച്ചപ്പോൾ അത് പല പ്രകാരത്തിലും അധർമ്മത്തിലൂടെ ആർജിച്ചതാണ് എന്ന് രാജാവിന് ബോധ്യമായി. അങ്ങനെ ആ സന്യാസി ശ്രേഷ്ഠൻ രാജാവിന് ഒരു ഉപദേശം തന്നെ കൊടുത്തു. നാം കഴിക്കുന്ന ഭക്ഷണം, അത് മറ്റുള്ളവർക്ക് വിളമ്പുന്ന ഭക്ഷണവും എപ്പോഴും ആ നാമപൂർവമായിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് സന്തുഷ്ടിയുള്ളതായിരിക്കണം. സ്നേഹം കൊണ്ട് നിർഭരമായ ഭക്ഷണമാണ് വിളമ്പേണ്ടത്. ഒരിക്കലും അധർമ്മത്തിലൂടെ ആർജിച്ചത് കൊണ്ടുണ്ടാകുന്നത് ശരീരത്തെയും ആ അധർമ്മം പ്രവർത്തിപ്പിക്കുവാൻ പ്രേരിപ്പിക്കും. ആ ഒരു തത്വമാണ് അവിടെ പറഞ്ഞു കൊടുത്തത്. അപ്പോൾ ശരിയാണ്, ഭാവദുഷ്ടമായിട്ടുള്ളത് ഒരിക്കലും സ്വീകരിക്കരുത്. അതുകൊണ്ടായിരിക്കാം പ്രാകൃത ജനങ്ങളുമായി വസിക്കരുത് ഒട്ടും എന്ന് പറയുന്നത്.
ബാക്കി ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഭക്തജനങ്ങൾക്ക് ഈ ക്ലാസ് പ്രയോജനപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും അവരവരുടെ ഗൃഹങ്ങളിൽ ഇരുന്ന് ശ്രീമദ് ഭാഗവതം വായിക്കുന്നു, അർത്ഥത്തോടുകൂടി മനനം ചെയ്യുന്നു എന്ന് തന്നെ വിശ്വസിക്കുന്നു. നേരിട്ടുള്ള ക്ലാസ് ആണെങ്കിൽ നമുക്ക് ചോദിച്ചറിയുവാൻ സാധിക്കും. ഇപ്പോൾ അതിനൊന്നും നിർവാഹമില്ല. അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുമ്പോൾ, സാധിച്ചിട്ടില്ലേലും വിഷമിക്കണ്ട, സാധിച്ചാൽ തീർച്ചയായിട്ടും പഠിക്കണം, പഠിച്ചു എന്ന് അറിയിക്കണം, സപ്പോർട്ട് ചെയ്യണം, അനുഗ്രഹിക്കണം. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്തേ.